Hi, എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ട്രഡീഷണൽ ആയിട്ടുള്ള ഉള്ളിച്ചോറ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിനായി 100 ഗ്രാം ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. 2 വലിയ അല്ലി വെളുത്തുള്ളി, ചെറുതാണെങ്കിൽ 4ഓ 5 ചേർക്കാവുന്നതാണ്. ഇനി 1 കപ്പ് ചോറ്, ഇതാണ് ഇതിലേക്ക് ആവശ്യം. ട്രഡീഷണൽ ആയിട്ടുള്ള ചോറായത് കൊണ്ട് തന്നെ ഞാൻ മിക്സ്ഡ് ജാറിലേക്കൊന്നും ഇട്ട് കൊടുക്കാതെ ഉരലിലേക്കാണ് ഇട്ട് ചതച്ചെടുക്കുന്നത്. ചെറിയുള്ളി എല്ലാം ഇതിലേക്ക് ആദ്യമേ ഇട്ട് ചതച്ചെടുക്കാം. നല്ല രീതിയിൽ അങ്ങനെ ചതച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഇതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോഴാണ് നമുക്ക് ഉള്ളിച്ചോറിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പൊ നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയും വെളുത്തുള്ളിയും പുളിയും എല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇതിന്റെ ഉരുളിലേക്കിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കുക. ഈ പുളിയും ഉപ്പും ഇതെല്ലാം നമുക്ക് ഇതിലുണ്ടാവും. എരിവെല്ലാം ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇതിലേക്ക് എരിവിനായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 3 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽ മുളകാണെങ്കിലും കുഴപ്പമില്ല, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കുക. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ ആക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പൊ ഇതെല്ലാവരും കുട്ടികൾക്കും എല്ലാം വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ് ഇത് കിട്ടുന്നത്. പനിയെല്ലാം നമുക്ക് പിടിച്ചിരിക്കുന്ന സമയത്ത് വായിക്കെല്ലാം ഒരു മാതിരി ഉണ്ടാവുന്ന സമയങ്ങളിൽ ഇതൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക നമുക്ക് എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാനിപ്പോൾ ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. ഇതിന്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നല്ലെണ്ണയാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും കറിവേപ്പില, വെളുത്തുള്ളി, പുളി എന്നിവയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് പെട്ടെന്ന് ഉള്ളി നമുക്ക് വഴന്ന് കിട്ടുള്ളൂ. അതിനായി അല്പം പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം. പൊടിയുപ്പ് എന്നത് കല്ലുപ്പ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുത്ത ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതാണ് ശരീരത്തിന് ഏറ്റവും നല്ലത്. നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കാം. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും ഓരോ കമന്റുമാണ് എൻ്റെ ഊർജം. അതുകൊണ്ട് തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതേപോലെ നിങ്ങളും വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ് എന്നുള്ളതും കൂടി കമന്റിൽ പ്രത്യേകം അറിയിക്കണം. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കണം.
ഇതിലേക്ക് ഉപ്പെല്ലാം പാകമാണോ എന്ന് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നതെങ്കിൽ ദയവായി നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഉള്ളിച്ചോറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് കറിയോ തോരനോ ഒന്നും ആവശ്യമില്ല. ഇതിങ്ങനെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പി തന്നെയാണിത്. അപ്പൊ നിങ്ങളും സമയമില്ലാ സമയങ്ങളിൽ ഇത് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണിത്. അപ്പൊ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളും ആരോഗ്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ഇരിക്കുക. നാളെയും ഇതേപോലെയുള്ള ഹെൽത്തിപരമായ വീഡിയോസായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.